എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. എല്ലാ നാവും പാടി വാഴ്ത്തും ആരാധ്യനാം യേശുവേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ. സ്തോത്രയാഗം അർപ്പിച്ചെന്നും അങ്ങേ വാഴ്ത്തി സ്തുതിച്ചിടുന്നേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ സ്നേഹവന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 34-ാം അധ്യായം 15-ാം വാക്യം രണ്ടാം ഭാഗം പറയുന്നത് മനുഷ്യൻ പൊടിയിലേക്ക് മടങ്ങിച്ചേരും എന്നുള്ള വാക്കുകളാണ്. ആയുസ്സുള്ളവരായി, ആരോഗ്യമുള്ളവരായി, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരായി, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടവരായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഉൽപ്പത്തി പുസ്തകത്തിനകത്ത് നാം വായിക്കുമ്പോൾ യഹോവയായ ദൈവം മനുഷ്യനെ ഉണ്ടാക്കിയത് മണ്ണ് കുഴച്ച് മനുഷ്യരൂപത്തിലാക്കി അവന് ജീവശ്വാസം ഊതിക്കൊടുത്ത് അവൻ മനുഷ്യനായിത്തീർന്നു, ജീവനുള്ള ദേഹിയായിത്തീർന്നു എന്നുള്ള പദമാണ്. മണ്ണിൽ നിന്നെടുത്ത മനുഷ്യൻ മണ്ണിലേക്ക് മടങ്ങിച്ചേരുമെന്നുള്ള ദൈവവചനത്തിന്റെ ആഴമായ ചിന്തകൾ ഇവിടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് ആരോഗ്യമുള്ള, ഇന്ന് സൗന്ദര്യമുള്ള, ഇന്ന് സമ്പത്തുള്ള, ഇന്ന് അനുഗ്രഹിക്കപ്പെട്ട നിലകളിൽ ജീവിച്ചു വരുന്ന നാം ശ്വസിക്കുന്നതായ ജീവശ്വാസം നമുക്ക് ലഭിക്കാതെ വന്നാൽ മരണം വഴിയായി നാം ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെടുമെന്നും നമ്മെ എടുത്തിരിക്കുന്ന മണ്ണിലേക്ക് തന്നെ, നാം നിർമ്മിക്കപ്പെട്ട മണ്ണിലേക്ക് തന്നെ നാം മടങ്ങിച്ചേരേണ്ടവരാണെന്നും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ് ഈ വാക്യത്തിനുള്ളിൽ ഓർപ്പിച്ചിട്ടുള്ളത്. 90-ാം സങ്കീർത്തനം 3-ാം വാക്യം പറയുന്നു, ഈ മർത്യനെ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമാറാക്കുന്നു, മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്ന് അരുളി ചെയ്യുന്നു. മനുഷ്യൻ മണ്ണിൽ നിന്ന് ഉദ്ഭവിക്കപ്പെട്ടിരിക്കുന്നു, ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. മരണം വഴി ആ മണ്ണിലേക്ക് തന്നെ അവൻ മടങ്ങിപ്പോകുന്നുവെങ്കിലും മനുഷ്യപുത്രന്മാരെ തിരികെ വരുവീൻ എന്ന് അരുളി ചെയ്യുന്നതായി ദൈവശബ്ദത്തിന്റെ മുമ്പിൽ ഈ മരിച്ചു മൺമറഞ്ഞവർ കർത്താവിനെ എതിരേൽപ്പാനായിട്ട് വീണ്ടും മടങ്ങി വരുമെന്നുകൂടി ആ വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തെസ്സലോനിക്കർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് ഇങ്ങനെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പ് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്തുവിൽ മരിക്കുന്ന മൃതന്മാർ മണ്ണിലേക്ക് മടങ്ങിച്ചേരുന്നു എങ്കിലും അത്യുന്നതനായ ദൈവത്തിന്റെ ഗംഭീരനാദവും പ്രധാന ദൂതന്റെ ശബ്ദവുമൊക്കെ കേൾക്കുമ്പോൾ, കാഹളത്തിന്റെ ശബ്ദം കേൾക്കുമ്പോൾ അവർ മണ്ണിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചെഴുന്നേറ്റ് വരുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ് ആ വാക്യത്തിനുള്ളിലും കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് വരുമ്പോൾ 12-ാം അധ്യായത്തിന്റെ 2-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ പറയുന്നതായ വാക്കുകൾ ഇങ്ങനെയാണ്: നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കും നിത്യനിന്ദയ്ക്കുമായി ഉണരും എന്നുള്ളതായ വാക്കുകളാണ്. ഈ പദം പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ദാനിയേലിനോട് പറയുന്നതായ വാക്കുണ്ട്, നീയോ അവസാനം വരുവോളം പൊയ്ക്കൊള്ളുക, നീ വിശ്രമിച്ച് കാലാവസാനത്തിങ്കൽ നിന്റെ ഓഹരി പ്രാപിപ്പാൻ എഴുന്നേറ്റു വരും എന്നുള്ളതായ ആ വലിയ പ്രത്യാശയുടെ വാക്കുകളാണ് അവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിന്റെ വചനങ്ങൾ ആധികാരികമായി നമ്മെ ഓർപ്പിക്കുന്നത് മനുഷ്യന്റെ സൃഷ്ടിതാവ് ദൈവമാണെന്നും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് മണ്ണുകൊണ്ടാണെന്നും മരണം വഴിയായി ആ മണ്ണിലേക്ക്, പൊടിയിലേക്ക് മനുഷ്യൻ മടങ്ങിച്ചേരുമെന്നും ആഴമായി ഓർപ്പിക്കുമ്പോൾ തന്നെ അന്ത്യകാഹളനാദത്തിങ്കൽ ക്രിസ്തുവിൽ മരിക്കുന്ന മൃതന്മാർക്ക് ഒരു രൂപാന്തരമുണ്ടെന്നും ഒരു പുനരുത്ഥാനമുണ്ടെന്നും ഓർപ്പിക്കുമ്പോൾ തന്നെ ആ പുനരുത്ഥാനം ആർക്കാണ് ലഭ്യമാകുന്നതെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഒന്നാം പുനരുത്ഥാനത്തിൽ ഓഹരിക്കാരാരാണെന്ന് ചോദിച്ചാൽ അത് ക്രിസ്തുവിൽ മരിച്ച മൃതന്മാരാണെന്ന് തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നതനുസരിച്ച് നമ്മുടെ സൃഷ്ടിതാവ് ദൈവമാണെന്നും നമ്മെ മണ്ണിൽ നിന്ന് നിർമ്മിച്ചിരിക്കുന്നുവെന്നും മരണം വഴി മണ്ണിലേക്ക് മടങ്ങിപ്പോകുമെന്നും എന്നാൽ മണ്ണിൽ നിന്ന് രൂപാന്തരത്തിന് ഒന്നാം പുനരുത്ഥാനത്തിൽ രൂപാന്തരം പ്രാപിക്കപ്പെടേണ്ടതിന് സൃഷ്ടിതാവായ ദൈവത്തെ ഭയപ്പെട്ട് ദൈവവചനത്തെ അനുസരിച്ച് ജീവിപ്പാനായിട്ട് ഞാൻ എന്നെ സമർപ്പിക്കുന്നുവെന്ന് പറയുന്നവരായി തീരുവാൻ നമ്മെ സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ പൊടിയിൽ നിന്ന് രൂപപ്പെട്ടിരിക്കുന്നുവെന്ന് ഞങ്ങൾ പൊടിയിലേക്ക് മടങ്ങിച്ചേരുമെന്നും എന്നാൽ അന്ത്യകാഹളനാദത്തിങ്കൽ ഞങ്ങൾ രൂപാന്തരപ്പെടേണ്ടതിന് ഞങ്ങളുടെ സൃഷ്ടിതാവായ ദൈവത്തെ ഭയപ്പെട്ട് ജീവിപ്പാൻ ഞങ്ങൾക്ക് ഓരോ ദിവസങ്ങളും ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ദൈവവചനം കേട്ട് എല്ലാവരെയും അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.